പ്രഗ്നൻസിയിൽ കുറേ പേർക്കുള്ള കംപ്ലൈൻ്റ് ആണ് ഛർദിൽ കൂടുതലായി വരുന്നു, ഓക്കാനം വരുന്നു എന്നുള്ളത്. അതായത് ഓക്കാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഛർദിച്ച് വെളിയിലോട്ട് വരുന്നില്ല, പക്ഷെ ഛർദിക്കാൻ പോലെ തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ശരീരത്തിലെ ജലാംശം കുറയുന്നു. തുടർന്ന് യൂറിനറി ഇൻഫെക്ഷൻ വരിക, കോൺസ്റ്റിപ്പേഷൻ വരിക, അങ്ങനത്തെ കംപ്ലൈൻറ്റ് വരുന്നത് സാധാരണമായിട്ട് കാണുന്നതാണ്. ഇത് കൂടുതലായി കാണുന്നത് ഒരു 7 ആഴ്ചയ്ക്ക് ശേഷമാണ്. 3 മാസത്തിന് ശേഷം കുറഞ്ഞു വരുന്നതായി കാണുന്നുണ്ടെങ്കിലും വളരെ കുറച്ച് പേർക്ക് അത് പ്രഗ്നൻസിയിൽ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതായിട്ടും കാണാറുണ്ട്. അപ്പൊ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ജലാംശം നഷ്ടപ്പെടുന്നതിനനുസരിച്ച് നമ്മൾ ജലാംശം റീപ്ലേസ് ചെയ്യണം. ഒരു പരിധിവരെ നമുക്കത് ഓറലി എടുക്കാൻ പറ്റുള്ളൂ. കാരണം വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജലാംശം വളരെയധികം നഷ്ടപ്പെട്ടു പോവുകയും ശരീരത്തിലെ ഷുഗറിന്റെ അംശവും കുറഞ്ഞു വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഛർദിക്ക് എഗൻസ്റ്റ് ആയിട്ട് കൊടുക്കാവുന്ന ആന്റി എമെറ്റിക്സ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആന്റി ഹിസ്റ്റമിൻ, ഓൺഡാൻസിട്രോൺ പോലത്തെ മരുന്നുകൾ, അങ്ങനത്തെ പല വിഭാഗത്തിൽപ്പെട്ട മരുന്നുകൾ സ്റ്റെപ്പ് വൈസ് ആയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. ഡോക്സൈലമീൻ, പിറിഡോക്സിൻ പോലത്തെ മരുന്നുകളും അതിൽ കൊടുക്കാറുണ്ട്. ഇതുകൊണ്ടൊന്നും ഛർദി കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെയിൻ വഴി ഇഞ്ചക്ഷൻ കൊടുക്കുകയോ വേണ്ടി വന്നേക്കാം. കൂടാതെ ഫ്ലൂയിഡ് നഷ്ടപ്പെടുന്നത് റീപ്ലേസ് ചെയ്യാനായിട്ട് ഇൻട്രാവീനസ് ഫ്ലൂയിഡ്സും കൊടുക്കേണ്ടി വരും. അപ്പോൾ തീരെ നിസ്സാരമായി തള്ളിക്കളയാൻ പാടില്ല. ഇത് കൂടുതലായി കാണുന്നത് ട്വിൻസ് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പ്രഗ്നൻസി വരുമ്പോൾ, അല്ലെങ്കിൽ മോളാർ പ്രഗ്നൻസി, ഇങ്ങനത്തെ കണ്ടീഷനിൽ വോമിറ്റിംഗ് വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പം തീരെ നിസ്സാരമായി നിങ്ങൾ തള്ളിക്കളയരുത്. വോമിറ്റിംഗ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കാണണം.